സ്റ്റോപ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പരിപാടിയിൽ വേദിയിൽ സന്നിഹിതനായിട്ടുള്ള നമ്മുടെ MP Shri Shashi Tharoor അവർകൾ, MLA Shri Kadakampally Surendran അവർകൾ, DRM doctor Manish Thapliyal, മറ്റ് ഈ പ്രദേശത്തെ യാത്രക്കാർ, നാട്ടുകാർ, സഹോദരി സഹോദരന്മാർ, റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ, എല്ലാവർക്കും നമസ്കാരം. അമൃത എക്സ്പ്രസിന് കഴക്കൂട്ടത്ത് സ്റ്റോപ്പ് അനുവദിക്കണം എന്നുള്ള ആവശ്യം, ദീർഘകാലത്തെ ആവശ്യം, ആ ആവശ്യം യാഥാർത്ഥ്യമാവുകയാണ്. എനിക്ക് മുൻപ് സംസാരിച്ച ബഹുമാന്യനായിട്ടുള്ള MPയും MLAയും ഒരു കാര്യം വളരെ വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞു. കാരണം ആവശ്യങ്ങളോട് വളരെ അനുഭാവപൂർവം പെരുമാറുന്ന ഒരു മന്ത്രിയും ഒരു സർക്കാരുമാണ് ഇന്ന് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ കഴിഞ്ഞ നിരവധി മാസങ്ങൾ ശ്രീ അശ്വിനി വൈഷ്ണവ്ജി രാജ്യസഭാംഗം കൂടിയാണ്. അതുകൊണ്ട് കാണാനുള്ള അവസരങ്ങൾ വളരെ കൂടുതലാണ്. ഓരോ തവണയും കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴൊക്കെ വളരെ അനുഭാവപൂർണമായിട്ടുള്ള സമീപനമാണ് അദ്ദേഹം കൈക്കൊള്ളാറുള്ളത്. ഡിസംബർ മാസത്തിലാണ് ഞാൻ ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും സന്ദർശിച്ച് അതത് സ്ഥലത്തെ യാത്രക്കാരും യാത്രക്കാരുടെ അസോസിയേഷനുകളും അതോടൊപ്പം ജനങ്ങളുടെയും ഒക്കെ ആവശ്യങ്ങൾ, തീവണ്ടികളുടെ സ്റ്റോപ്പേജ് മാത്രമല്ല, റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിനാവശ്യമായിട്ടുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ചില സ്ഥലങ്ങളിൽ എസ്കലേറ്ററുകൾ, ലിഫ്റ്റുകൾ, അങ്ങനെയുള്ളത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് ഏതാണ്ട് 1600 ആവശ്യങ്ങൾ, വിവിധ അസോസിയേഷനുകൾ നൽകിയിട്ടുള്ള 1600 ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് റെയിൽവേ മന്ത്രാലയത്തിന് നൽകിയതിൽ അതിലൊന്ന് ഈ അമൃത എക്സ്പ്രസ് ആയിരുന്നു. അതോടൊപ്പം മറ്റ് നിരവധി തീവണ്ടികളുടെ സ്റ്റോപ്പേജിന്റെ ആവശ്യങ്ങളുമുണ്ട്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി മറ്റന്നാൾ കേരളത്തിന്റെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ ഓൺലൈനായി പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചോളം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചിറയൻകീഴിലും ഇതേപോലെ ദീർഘകാലത്തൊരാവശ്യമായിരുന്നു പരശുരാമിന് സ്റ്റോപ്പ് അനുവദിക്കണം എന്നുള്ളത്. അത് ഈ അടുത്ത മാസങ്ങളിലാണ് ആ സ്റ്റോപ്പ് അനുവദിച്ചത്.
രണ്ട് വന്ദേ ഭാരത് തീവണ്ടികൾ, ഒരുപക്ഷെ അപൂർവം സംസ്ഥാനങ്ങൾക്ക് മാത്രമേ രണ്ട് തീവണ്ടികൾ ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ കിട്ടിയിട്ടുള്ളൂ. രണ്ട് വന്ദേ ഭാരത് തീവണ്ടികൾ നമുക്ക് കിട്ടി. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, ആരെയും കുടിയിറക്കാതെ വേഗതയാർന്ന ഒരു യാത്ര, ആ യാത്ര സാധ്യമാക്കാൻ കഴിയും എന്ന് നരേന്ദ്രമോദി സർക്കാർ തെളിയിച്ചിരിക്കുകയാണ്. കേരളത്തിന് റെയിൽവേ വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. മുൻകാലങ്ങളിൽ നമുക്കറിയാം, 2009 മുതൽ 14 വരെയുള്ള പീരീഡിൽ പ്രതിവർഷം 372 കോടി കിട്ടിയിരുന്ന കാലത്ത് ഈ തവണ റെയിൽവേയുടെ വികസനത്തിന് ചരിത്രത്തിൽ ഏറ്റവും വലിയ തുകയായിട്ടുള്ള 2744 കോടി രൂപ ആണ് ഈ വർഷം കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ കഴിഞ്ഞ ദിവസം അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ 9 റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം, ആ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം അന്ന് നിരവധി റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ, അതിന്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നടത്തി. തിരുവനന്തപുരത്ത് തന്നെ ഇടവാ ഗേറ്റിലും ജനതാമുക്കിലും അടൂരിലും ഈ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം അത് റെയിൽവേയും സംസ്ഥാന സർക്കാരും തുല്യമായി വഹിച്ചുകൊണ്ട് അതിന്റെ പണിയുടെ ശിലാസ്ഥാപനവും നടത്തു. കേരളത്തിലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിനായിട്ട് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 303 കോടി രൂപയാണ് ഈ കഴിഞ്ഞ ജൂലൈയിൽ അനുവദിച്ചത്. അതിൽ തന്നെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, എറണാകുളം ടൗൺ സ്റ്റേഷനുകൾ ഇതൊക്കെ നവീകരിക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പുതുക്കിപ്പണിയാൻ 496 കോടിയാണ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അനുവദിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഈ 3 റെയിൽവേ സ്റ്റേഷനുകൾ കൊച്ചിയിലും കൊല്ലത്തും വിമാനത്താവളങ്ങൾക്ക് സമാനമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കൂടിയുള്ള തീരുമാനം അതുകൂടി എടുത്തു. ശബരി റെയിൽപാതയ്ക്ക് വേണ്ടിയിട്ട് ഈ വർഷവും 100 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ റെയിൽവേ വികസനം, വേഗതയാർന്ന യാത്രാ സൗകര്യങ്ങൾ, കാരണം ജനങ്ങൾക്ക് ഏറ്റവും ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, is of living, ആ is of ലിവിങ്ങിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് is of travel. ആ is of travel, യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ ഇന്ന് ഈ സ്റ്റോപ്പ് അനുവദിച്ചത് തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും പേരിൽ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്കും അതോടൊപ്പം റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ്ജിക്കും നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നന്ദി.